K S R T C ജീവനക്കാർക്കുള്ള ശമ്പളം രണ്ട് ഗഡുക്കളായി നൽകണമെന്ന് ഹൈക്കോടതി. സാമ്പത്തിക പ്രതിസന്ധി പരിഗണിച്ചാണ് കോടതി ഉത്തരവ്. എല്ലാ മാസവും പത്തിനകം ആദ്യ ഗഡു നൽകണം, രണ്ടാം ഗഡു ഇരുപതിനകം നൽകണമെന്നുമാണ് ഡിവിഷൻ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ്. ശ്യാം ദേവരാജ് ചേരുന്ന വിവരങ്ങളുമായി. ആ, ശ്യാം, ഇപ്പോൾ രണ്ട് ഗഡുക്കളായി ശമ്പളം നൽകണമെന്നാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
K S R T C വലിയ സാമ്പത്തിക പ്രതിസന്ധിയെ നേരിടുകയാണ്. ആ, ഈ ഘട്ടത്തിൽ കെ എസ് ആർ ടി സിയിലെ ശമ്പളം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ആ, കൃത്യമായല്ല നൽകുന്നത്. ഒരു മാസങ്ങൾ മാസങ്ങളുടെ ശമ്പളം വരെ വൈകി നൽകുന്ന മാസങ്ങളുണ്ട്. മാത്രമല്ല, പെൻഷനും ആ രീതിയിൽ നൽകുന്നില്ല. ഈ ഘട്ടത്തിലാണ് നേരത്തെ സിംഗിൾ ബെഞ്ചിന്റെ ഒരു ഉത്തരവ് ഉത്തരവ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് എല്ലാ മാസവും കൃത്യമായി ശമ്പളം നൽകണം എന്ന ഉത്തരവ് നൽകിയത്. ഇതിന് ഉ- ഏഹ് ശമ്പളം ഗഡുക്കളായി നൽകാനാവില്ല എന്നുമായിരുന്നു സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ്. ഇതിനെതിരെയാണ് K S R T C അപ്പീലുമായി division ബെഞ്ചിനെ സമീപിച്ചത്. ഡിവിഷൻ ബെഞ്ച് ഈ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഉത്തരവ് സ്റ്റേ ചെയ്യുകയും ആ, മ- സ്റ്റേ ചെയ്തു. മാത്രമല്ല, ആ, ഇ- ഇതിൽ ശമ്പളം രണ്ട് ഗഡുക്കളായി നൽകിയാൽ മതി എന്നൊരു ആശ്വാസകരമായ ഒരു ഉത്തരവ് കൂടി കെ എസ് ആർ ടി സിക്ക് അനുകൂലമായി നൽകിയിട്ടുണ്ട്. ഇതൊരു ഇടക്കാല ഉത്തരവാണ്. ജസ്റ്റിസുമാരായ അനു ഏഹ്, അനു ശിവരാമൻ, സി പ്രദീപ് കുമാർ എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിൻ്റെതാണ് ഈ വിധി. ഈ ഹർജി പിന്നീട് ഏഹ്, പരിഗണിക്കാൻ വേണ്ടി മാറ്റുകയും ചെയ്തു. എന്തായാലും ഈ ഇടക്കാല ഉത്തരവ് കെ എസ് ആർ ടി സിയെ സംബന്ധിച്ച് അങ്ങേയറ്റം ആശ്വാസകരമാണ്.
ശരി, ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്.